കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ എരുമപ്പെട്ടിയിൽ നടക്കും. ഒരുക്കങ്ങളാകുന്നു. കലോത്സവത്തിന്റെ ലോഗോയുടെയും പ്രോഗ്രാം നോട്ടീസിന്റെയും പ്രകാശനം എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ എസ് ബസന്ത്ലാൽ പ്രകാശന കർമ്മം നിർവഹിച്ചു. മറ്റം ഹയർ സെക്കൻഡറി സ്കൂൾ ചിത്രകലാ അധ്യാപകൻ ജോൺസൺ നമ്പഴിക്കാടാണ് ലോഗോ ഡിസൈൻ ചെയ്തത്. കുന്നംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ, കലോത്സവം general convener Sheeba Jose, programme committee convener Saiju Kolengadan, publicity convener Jeeson Kakkassery, finance convener Sherry Cheruvathur, Erumapetty school പ്രധാന അധ്യാപിക ബീന C Jacob, P T A president Sheeba Rajesh, S M C chairman V S Sreejan, M P T A president Girija Sivaraman എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പതിനൊന്നാം തീയതി ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കും. പന്ത്രണ്ടിന് രാവിലെ പത്തു മണിക്ക് എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ ഉദ്ഘാടന സമ്മേളനം നടക്കും. A C Moideen M L A ഉദ്ഘാടനം നിർവഹിക്കും. ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
കുന്നംകുളം ഉപജില്ലാ കലോത്സവം നവംബർ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും അനുബന്ധ സ്കൂളുകളും സംയുക്തമായി നമ്മൾ ആരംഭിക്കുകയാണ്. വിവിധ തരത്തിലുള്ള കലാപരിപാടികളുടെ വേദികളിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ എന്നുള്ളതാണ് സമയം ക്രമീകരിച്ചിട്ടുള്ളത്. അത് വെച്ച് സമയം ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളാകെ മുന്നോട്ട് കൊണ്ടുപോകാനാവും.
Erumapetty government higher secondary school, government L P school, Nirmala English medium high school, Presidency college, Hope public school, Sky auditorium എന്നിവിടങ്ങളിലാണ് വേദികൾ ഒരുക്കിയിട്ടുള്ളത്. എരുമപ്പെട്ടി സെന്ററിലുള്ള ദുബായ് പാലസ് മണ്ഡപത്തിലാണ് ഭക്ഷണശാല.
ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് പാർട്ടിസിപ്പൻസ്, അതുപോലെ തന്നെ അവരുടെ കൂടെ അഞ്ച് കുട്ടിക്ക് ഒരു എസ്കോട്ടിംഗ് ടീച്ചർ എന്നുള്ള നിലക്കുള്ള അധ്യാപകർ, അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ പത്രമാധ്യമ, അതുപോലെ തന്നെ അച്ചടക്കമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോലീസ് ഡിസിപ്ലിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ തന്നെ ഹെൽത്ത്, അതുപോലെ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി, അതുപോലെ ബന്ധപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടി ഇതിന്റെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് പ്രസിഡന്റ് നേതൃത്വത്തിൽ അത് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
എൺപത്തൊമ്പത് സ്കൂളുകളിൽ നിന്നായി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും.
ഈ പരിസരത്തെ അച്ചടക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അച്ചടക്കത്തിന് വേണ്ടി നമ്മുടെ സ്റ്റേഷൻ എസ് എച്ച് ഒന്റെ നേതൃത്വത്തിൽ കൂടുതൽ സ്റ്റാഫിനെ ഇറക്കിക്കൊണ്ട് വിവിധ വേദികളിലുള്ള പരിസരങ്ങളിലും അച്ചടക്കവും അതുപോലെ പരിപാടിക്ക് പങ്കെടുക്കാൻ വരുന്ന കുട്ടികളുടെയും അതുപോലെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യാനുള്ള കാര്യം, ഡയറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. കളിക്കുന്ന കുട്ടികൾക്ക്, എസ്കോട്ടിംഗ് സ്റ്റാഫിന്, വോളണ്ടിയേഴ്സിന്, അതുപോലെ വിവിധ കമ്മിറ്റികൾക്ക് ഇവർക്കെല്ലാം ഭക്ഷണം ക്രമീകരിക്കേണ്ടതുണ്ട്. ഭക്ഷണത്തിനുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവിധ കമ്മിറ്റികൾ അറിയിച്ചിട്ടുള്ളത്.
മുപ്പത്തൊമ്പത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷം ആരംഭിച്ച ഗോത്ര കലകളിലും ഇത്തവണ മത്സരമുണ്ടാകും. കലാമേള പതിവ് പോലെ സമഗ്രമായി സി സി ടി വി സംപ്രേഷണം ചെയ്യും. ഇതിനായി പ്രത്യേക സ്റ്റുഡിയോയും സജ്ജീകരിക്കും. യൂട്യൂബ് ചാനലിലൂടെയും തത്സമയ സംപ്രേഷണം ഉണ്ടാകും.